അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ കുഞ്ഞ് നിലത്ത് കിടന്ന് വാശി പിടിക്കുമ്പോൾ നിങ്ങൾ ആ കരച്ചിൽ കേട്ട് തോറ്റു കൊടുക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ അവരുടെ വാശി വളർത്തുകയാണ്. നമ്മുടെ കുട്ടികളുടെ വാശി കൂടാനുള്ള പ്രധാന കാരണം മാതാപിതാക്കളായ നമ്മുടെ വാക്കിലെ സ്ഥിരതയില്ലായ്മയാണ്. നമ്മളിത് വേണ്ട എന്ന് പറയും, പക്ഷേ കുട്ടി കരഞ്ഞ് ബഹളം വെച്ചാലോ ഉടൻ നമ്മൾ വഴങ്ങിക്കൊടുക്കും. അതോടെ കുട്ടിയുടെ മനസ്സിൽ ഒരു ചിന്ത ഉറക്കും, ഞാൻ ഈ ബട്ടൺ അമർത്തിയാൽ, അതായത് കരഞ്ഞാൽ കാര്യം നടക്കും. നൽകില്ല എന്ന് തീരുമാനിച്ചാൽ ആ വാക്കിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. ഈ വാക്കിലെ സ്ഥിരത നമ്മുടെ ഈമാനിൻ്റെ ശക്തിയാണ്. വാശി കാണിക്കുമ്പോൾ നമുക്ക് വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്, ക്ഷമയും കാരുണ്യവും. വാശിക്ക് ശ്രദ്ധ കൊടുക്കരുത്. കുട്ടി ബഹളം വെച്ച് കരയുമ്പോൾ നിങ്ങൾ ക്ഷമയോടെ അവരെ ശ്രദ്ധിക്കാതെ കുറച്ചു നേരം മാറി നിൽക്കുക. നിങ്ങൾ വഴങ്ങുന്നില്ല എന്നവർക്ക് മനസ്സിലാകണം. ശാന്തമാകുമ്പോൾ മാത്രം പ്രതികരിക്കുക. കുഞ്ഞ് കരച്ചിൽ നിർത്തി ശാന്തമായ ഉടൻ തന്നെ അവരുടെ അടുത്ത് ഓടിച്ചെല്ലുക. എന്നിട്ട് ദേഷ്യമില്ലാതെ കാരുണ്യത്തോടെ അവരെ ചേർത്ത് പിടിക്കുക. സ്നേഹത്തോടെ വിഷയം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. അവസാനമായി കുട്ടികൾ നല്ല രീതിയിൽ പെരുമാറുമ്പോൾ നിങ്ങൾ അവരെ പ്രോത്സാഹിപ്പിക്കുക. മാഷാ അല്ലാഹ്, തബാറക്കല്ലാഹ് എന്ന് പറഞ്ഞ് അഭിനന്ദിക്കുക.